അടുക്കള വേസ്റ്റ് ചെടികൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കുക്കുമ്പറുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, ചായപ്പൊടി, പിന്നെ വെളു സവാളത്തുണ്ടുണ്ട്, മാങ്ങയുടെ തൊലി, അങ്ങനെ പപ്പായയുടെ തൊലി, ഇതെല്ലാം നമ്മളിട്ട് വെക്കുക. അതിനുശേഷം ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. പേരയാണ്, അല്ല സോറി, ചാമ്പയാണ്, ആപ്പിൾ ചാമ്പ എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അത് മണ്ണിൽ ലയിച്ച് വളമായിട്ട് മാറുന്നതായി കാണാം. ഇത് നോനി ഫ്രൂട്ടാണ്. നോനി ഫ്രൂട്ടിൻ്റെ ചുവട്ടിൽ ഇതേമാതിരി ഒഴിച്ചു കൊടുക്കാം ബാക്കി വരുന്നു. പുതിയതായി വെച്ച് പിടിപ്പിക്കാൻ പോകുന്ന തൈകൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഗ്രോ ബാഗിലെന്തെങ്കിലും അങ്ങനെ ചെറിയ ചട്ടിയിലോ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വേറെ ഒരെണ്ണം വലുതൊരെണ്ണം അവിടെ നിൽപ്പുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കാ പിടിച്ചതാണ്. അത് ഇതേപോലെ ഏതെങ്കിലും കാരണവശാലും നമുക്ക് നശിച്ചു പോകണമെങ്കിൽ ഇത് നമുക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ചെടികൾ ഇതേപോലെ നശിച്ചു പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ വേറൊരു തൈ അതിൻ്റെ കട്ട് ചെയ്ത് ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ച് ഇതിൻ്റെ ഏതെങ്കിലും ചുവട്ടിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. പിന്നെ ഇഷ്ടിക രണ്ട് ഇഷ്ടിക കനത്തിലെ ഡ്രമ്മുകൾ വെക്കാവുള്ളൂ. കാരണം കാറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഡ്രമ്മ് മറിയാൻ സാധ്യതയുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് ഇഷ്ടിക മാത്രമേ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാവുള്ളൂ. ചെടികൾക്കുള്ള ചില ടിപ്പുകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ചെടികൾക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നരാടം നനക്കുള്ളൂ. നനക്കുമ്പോൾ ശരിക്കും നനക്കും. എത്ര ചൂടാണെങ്കിലും ഒന്നരാടം നനച്ചു കഴിഞ്ഞാൽ ഒന്നരാടം നനച്ചാൽ മതി. പക്ഷേ ഒന്നരാടം എന്നുള്ളത് രണ്ട് ദിവസം കഴിഞ്ഞ് നനക്കരുത്. അപ്പോൾ ചെടികൾ വാടി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നരാടം ശരിക്കും നനക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു വളങ്ങളൊന്നും അങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നില്ല. എല്ലുപൊടി ചിലവർ കാണുന്ന വളങ്ങളൊക്കെ മേടിച്ചിടും, ചെടി വളരുന്നില്ലെന്നും പറഞ്ഞു. ഇതിപ്പോൾ എൻ്റെ ടെറസിലാണെങ്കിലും താഴത്താണെങ്കിലും ചെടികൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് ആരോഗ്യത്തോടെ തന്നെ ചെടികൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മഞ്ഞൾ, അതുപോലെ തന്നെ പൊന്നാങ്കണ്ണിച്ചീര. പൊന്നാങ്കണ്ണിച്ചീര കഴിക്കേണ്ട വിധം ഇതിൻ്റെ രണ്ട് മൂന്ന് ഇല എടുക്കുക, കഴുകി രാവിലെ വെറും വയറ്റിൽ കഴുകി വെറുതെ കഴിക്കുക. അല്ലെങ്കിൽ തോരൻ വെച്ചും കഴിക്കാവുന്നതാണ്. സമയക്കുറവുള്ളവർ ഡെയിലി രാവിലെ രണ്ട് മൂന്ന് ഇല എടുത്ത് കഴുകി, ഫ്രഷ് ഇല എടുത്ത് കഴുകി കഴി കഴിക്കുക. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയാലും മറ്റുള്ള ചെടികളാണെങ്കിലും നമ്മൾ വളം പ്രത്യേകമായിട്ട് വളം ചെയ്യണമെന്നില്ല. ഞാൻ വേറെ ഒരു തരത്തിലുള്ള വളങ്ങളും ഇവിടെ അപ്ലൈ ചെയ്യാറില്ല. നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് അതെന്തും ആയിക്കോട്ടെ, അത് ഓരോ ആഴ്ച ഓരോ ഒന്നിൻ്റെ ചുവട്ടിൽ മാറി മാറി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ചെയ്യുന്ന വളപ്രയോഗ രീതി അതാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വേസ്റ്റ് മറ്റുള്ള പറമ്പുകളിലേക്ക് ഇടാതിരിക്കാനും ഒക്കെ നന്നായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമുള്ള സാധനങ്ങളൊന്നും ഇടരുത്, ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പം മധുരം ഒഴിവാക്കിയുള്ള സാധനങ്ങൾ മാത്രമേ, വേസ്റ്റ് മാത്രമേ ഇടാവുള്ളൂ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് വളരുന്ന കാണാം. പ്രത്യേകിച്ച് പൈസ മുടക്കൊന്നും വരില്ല ഇതിന്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ അടു നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. പത്ത് പതിനഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്കിതിൽ. ഞാൻ ചെയ്യുന്ന വീഡിയോ സ്കേറ്റിങ്ങും അതുപോലെ തന്നെ ഗാർഡനിങ്ങും ഉൾപ്പെടുത്തിയുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.